കാസർഗോഡ് ചെറുവത്തൂരിൽ ആവേശഭരിതമായി കൊയ്ത്തുൽസവം. ഏറെക്കാലം തരിശുമൂടിയ നിലം പഞ്ചായത്തിന്റെ ശ്രമഫലത്തിലായി വീണ്ടെടുക്കുകയായിരുന്നു. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിൽ നൂറുമേനി വിളവാണ് ലഭിച്ചത്.
കോയാമ്പുറം പാടശേഖരത്തിലെ കൊയ്ത്തുത്സവം മനസ്സു നിറയ്ക്കുന്ന കാഴ്ചയാണ്. പന്ത്രണ്ട് വർഷക്കാലമായി തരിശായി കിടന്നിരുന്ന പാടശേഖരത്തിലെ ആറ് ഹെക്ടർ വരുന്ന ഭൂമിയാണ് കൃഷിയോഗ്യമാക്കിയത്. ശ്രമഫലത്തിൽ നൂറുമേനി വിളവ് ലഭിച്ചത് സന്തോഷമിരട്ടിയാക്കി. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, നീലേശ്വരം അഗ്രോ സർവീസ് സൊസൈറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പാടശേഖരത്ത് വിത്തിറക്കി കാർഷിക വൃത്തികൾക്ക് നേതൃത്വം നൽകിയത്. ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കുന്ന ഏഴം രണ്ട് വിത്തിനമാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നീലേശ്വരം കൃഷി assistant director Bindu P, water management deputy director Nishaji എന്നിവർ മുഖ്യാതിഥികളായി. Kerala Vision News, Kasaragod.